Hello friends, welcome back to my YouTube channel Amaya evu's world. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ ഭയങ്കര മഴയാണ്. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാനും എന്റെ അസിയാമ്മയും കൂടെ കണ്ടിട്ടുണ്ട്. അസിയനെ അറിയാമല്ലോ, എന്റെ ബർത്ത്ഡേ വ്ളോഗിലൊക്കെ ഉള്ളവളാണ്. അപ്പം ഇവളുമായിട്ട് ഞങ്ങൾ അവിടുത്തെ ഒരു കുഞ്ഞി വെള്ളച്ചാട്ടമുണ്ട്. അവിടെ കുഞ്ഞി ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ച് മഴ പൊങ്ങിയപ്പം, പക്ഷേ മഴ പൊങ്ങിയെന്ന് മഴ പെയ്തപ്പം വന്നതാണ്. വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു കുത്തിയൊഴുക്ക്. അപ്പം ഞങ്ങളിവിടെ മഴ പെയ്തപ്പോൾ ഉള്ളൊരു കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കാനായിട്ടാണ്, അല്ലേ Asiya?
Yes.
Yes, okay. അപ്പം നമുക്ക് നേരെ ആദ്യമേ ഞങ്ങൾ പോയായിരുന്നു.
ആദ്യമേ പോയിട്ട് നനഞ്ഞു.
അത് ഫോണിന് ചാർജ് ചെയ്യായിരുന്നു. ഇവിടെയൊക്കെ വെള്ളം കയറി വരുവാണ്.
എടി, ഇപ്പം ചെയ്ത മഴയുടെ വെള്ളം തോന്നുന്നടി ഇത്.
ഓക്കെ, അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. വീട്ടിലേക്ക് കിടക്കാനൊന്നും ഇല്ല, എത്തി സ്ഥലം എത്തി.
ഇനി ഞാൻ ഓണത്തിന് വരുമ്പോ ഈ വീഡിയോ കാണാം എനിക്ക്.
ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഓണത്തിന് വരുമ്പോൾ വീഡിയോ കാണാം. അസേ നാളെ പോവുകയാണ്. ഒത്തിരി ദിവസമായി ഇവിടെ വന്നിട്ട്
ബംഗാളികൾ വരുന്ന സമയം
കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പിങ്കി ഇരിപ്പാ ഫ്രണ്ട്സ്.
ഒരേ കാല വെക്കുന്നേ. ആരടി എഡിറ്റ് ചെയ്തായിരുന്നു?
ഞാൻ എഡിറ്റ് ചെയ്യും. എന്റെ ഫ്രണ്ട്സ് സൗണ്ട് കേൾക്കുന്നത് നമ്മുടെ ചെറിയൊരു വാട്ടർഫോൾസിനാണ്. അവിടെയുണ്ട്, അവിടെയും കൂടെ കാണിച്ചു കൊടുക്കാവേ. അവിടെയുണ്ട്, അവിടെ നമുക്ക്
പക്ഷെ ഇവിടെ എല്ലാം വെള്ളം കയറി. പക്ഷെ എത്ര ദിവസത്തെ മഴ ഇത്.
ടവറ് പണി. എന്റെ ഫ്രണ്ട്സ്, നിങ്ങളവിടെ സേഫ് ആണോ, മഴയൊക്കെ ഉണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. സിനിയമ്മ, ഞങ്ങൾ വീണ്ടും വന്നു, ഞങ്ങൾ വീണ്ടും വന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല.
എടി,
ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് മുന്നേ കൂടെ വന്നായിരുന്നു ഇവിടെ, അതാണ് അങ്ങനെ പറഞ്ഞത്. എന്റെ ഫ്രണ്ട്സ്, ഇവിടെ ശരി പൂരാടി മുമ്പത്തെ കണക്ക് ഇവിടെ ശരി പൂരാണ്.
വേണ്ട, ഒരുമിച്ച് കാല് വെച്ചത്.
ഫ്രണ്ട്സ്, ഇത് കണ്ടോ?
ഞാൻ ചത്താലും
ഞാൻ വേറെ കാണിച്ചേ പറ്റുണ്ട്.
നീ അവിടെ നിൽക്കുക, ഞാൻ വീഡിയോ എടുത്തരാം.
ഇഷ്ടപ്പെട്ടോ
നീ അവിടെ നിൽക്കുന്നു.
ഫ്രണ്ട്സ്? ഞാൻ ഇറങ്ങി കാണിച്ചത് ഈ വെള്ളത്തിന്റെ സൗണ്ടാണ്. നിക്ക് നിക്ക്. എടി, വാട്ടർഫോൾസിന്റെ വീഡിയോ കണ്ടു.
സെറ്റാണ്. മുമ്പേ മഴ പെയ്തായിരുന്നു, അതുകൊണ്ടാ.
അപ്പിയാ വീഴരുത്.
നല്ല രസമുണ്ട്.
എന്റെ ഫ്രണ്ട്സ്, ലുക്ക് അവിടെ ഒന്ന് കാണിച്ച്. എടി, ഇത്ര വെള്ളം ഇല്ലായിരുന്നു. എന്റെ ഫ്രണ്ട്സ്, ഇതുണ്ടോ?
ഇങ്ങോട്ട് കാണിച്ചു തരാം, കേറുന്ന കാണിച്ച്. എടി, ഇപ്പൊ രാജപുരി ഷാപ്പിൽ വരുന്നവരെല്ലാരും ഇങ്ങോട്ട്. യാ യാ നമുക്കിനി അങ്ങോട്ട് പോയി കാണിച്ചു തരാം. Come on. അപ്പം ഇവള് വരുവാണെങ്കിൽ നമ്മൾ എപ്പോ വീഡിയോ എടുത്താലും ഇവളായിരിക്കും ഞങ്ങളുടെ ക്യാമറമാൻ. ഇത് കണ്ടോ ഫ്രണ്ട്, പിന്നെ അപ്പുറത്തോട്ട് തോടാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഞാൻ പറയുമ്പോ ചിലപ്പം സൗണ്ട് ക്ലിയർ ആയിരിക്കത്തില്ല, കാരണം ഇതിന്റെയൊക്കെ സൗണ്ട് കാരണം ഞാൻ പറയുന്നത് ചിലപ്പോ കേൾക്കാൻ പറ്റത്തില്ലായിരിക്കും.
ഇവിടെ നല്ല ഒഴുക്കുണ്ടെന്ന് തോന്നേ.
ഫ്രണ്ട്സ്, അവിടത്തെ വെള്ളത്തിന്റെ ഒരു വനമാലയാണ്. വേഗം വാ ഫ്രണ്ട്സ്. അവിടുത്തെ
ഗൈസ്, ഇവിടെ സെറ്റാണ്.
ഇതുണ്ടോ ഫ്രണ്ട്സ്? ഇതുണ്ടോ? എടി, അവിടെ ഒന്ന് വന്ന് വഴിയെടുത്ത് ഫുൾ കിട്ടണേ, ഫുൾ കിട്ടണേ ഫ്രണ്ട്സ്. ഇവിടെ ഭയങ്കര കാറ്റുണ്ട്. ഇതുണ്ടോ ഫ്രണ്ട്സ്?
വെള്ളത്തിന്റെ സൗണ്ട് കാണാൻ കേക്കത്തില്ലല്ലേ?
ഇനി വന്നേ, ഇവിടെ നോക്കിക്കേ, താഴെ കണ്ടോ?
ഗൈസ്, ഇതൊരു സെമിത്തേരി ആട്ടോ, അമ്പലക്കാറ സെമിത്തേരി.
ഇത് കണ്ടോ ഫ്രണ്ട്സ്? പുല്ലിന്റെ മണ്ടയ്ക്കൂടെ.
അവിടെ ഇത് അമ്പലക്കാറ സെമിത്തേരിയാണോടി?
ആ ഫ്രണ്ട്സ്,
പട്ടി.
സോറി ഫ്രണ്ട്സ്, അത് ഹിന്ദുക്കളുടെ സിമിത്തേരിയാണ്. കണ്ട ഒരു വീട് കണക്കിരിക്കും.
സത്യം, നമ്മളെ കല്യാണത്തിന് അന്ന് പോയപ്പോ.
പക്ഷെ അത് ആ ആറോ കല്യാണം
നീ കല്യാണത്തിന് പോയായിരുന്നോടി ആ ചേച്ചിയുടെ?
ഇല്ലില്ല, ഞങ്ങളുടെ സ്ഥലം വരെ. ഫ്രണ്ട്സ് തന്നെ അങ്ങോട്ട് പോയാൽ ഭയങ്കര ആഴമാണ്. നമുക്ക് ഉടുപ്പൊക്കെ പൊക്കി പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്.
എടി, നമ്മളിങ്ങനെ കുത്തുമ്പോ മട്ട വരുമല്ലേ?
അതിവിടെ മണ്ണില്ല, പക്ഷെ ഇവിടെ കലക്കവെള്ളമാണ് ഫ്രണ്ട്സ്.
ആ
ഈ റോട്ടിലാണ് ഇവിടെ ഫുള്ള് വെള്ളം കയറി കിടക്കുന്നത്.
ഓ സെറ്റ്.
കണ്ടോ ഫ്രണ്ട്സ്?
ഇവിടുന്നാ വെള്ളം വീഴുന്നു.
ക്യാമറമാന്റെ കൈ ക്ഷീണിക്കാണ്, എന്നോടൊന്ന് പറയണേ.
എനിക്ക് ക്ഷീണിക്കുന്നില്ല.
അപ്പൊ അവിടെ ഒരു വണ്ടി ഹായ്. ഓ, വെള്ളമില്ലാത്തടത്തോട്ട് പോവാനാ.
ഫ്രണ്ട്സ്, നമുക്ക് ആ എത്തിത്തൂടെ പോവാമേ, ആ എറബി കൂടെ പോകാമേ. അവിടെ ഭയങ്കര വെള്ളമാണ്. ഇവിടെയാണ് വെള്ളം കുറവ്. നമുക്ക് വെള്ളം ഉള്ളെടുത്തോണ്ട് പോവാം. കാണിച്ചു. അയ്യോ, മുട്ടിന്റെ മണ്ടയ്ക്കോട്ടൊന്ന് കാണിച്ചേടി. കണ്ടോ ഫ്രണ്ട്സ്, അസി അതിന്റെ പാൻറ് നനയുവേ. ഇതുണ്ടോ
ഓ നല്ല ഇതാണ്, നല്ല രസമുണ്ട്.
ഫ്രണ്ട്സ്? ഇവിടെ മണ്ണ് കൂട്ടിയിട്ടേക്കുമായിരുന്നു, കാരണം വെള്ളം കയറാഞ്ഞിട്ടാ, വെള്ളം കയറാതിരിക്കാൻ. ഇന്നലെ ഇവാച്ചൻ വന്ന് അപ്പി.
ബാ,
എന്റെ ഫ്രണ്ട്സ് പക്ക വൈബാണ്. ഞങ്ങളുടെ കുട്ടനാട്, ഞങ്ങളുടെ കുട്ടനാട് ജില്ലയിലെ വെള്ളം പൊങ്ങിയുള്ളൊരു മെയിൻ കാഴ്ചയാണ് ഞങ്ങളുടെ ഈ സ്ഥലത്ത്.
നമുക്ക് അവിടം വരെ പോണേ.
അതുണ്ടോ, അവിടെ വലിയൊരു അരുവിയും കൊണ്ട് നമുക്ക് അവിടെ പോകണം. അവിടെ വലിയൊരു അരുവി, വലിയതല്ല ചെറുതായിട്ട്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കാം. ഞാൻ ഇതിലോട്ട് വരാവേ. ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം. ആ കുറച്ച് ചെറിയ വീഡിയോസൊക്കെ എടുപ്പിച്ചു തരാം. കണ്ടോ, അവിടെ നിന്ന് അങ്ങ് വെള്ളം കയറി വരുന്ന കാഴ്ച ഇവിടെ നല്ല രസമാണ്. കാണിച്ചു കൊടുക്ക് വ്യൂ ഒക്കെ. ഇവിടെ അതുണ്ടോ, അവിടെ ഉണ്ട് ജളിയാണ്, ജളി.
നല്ല കാറ്റ് വന്ന്
നമ്മുടെ ചെരുപ്പ് നമ്മൾ അവിടെ ഊരി വെച്ചേക്കുവാണ്. കണ്ടോ ഫ്രണ്ട്സ്, കണ്ട കണ്ട കണ്ട.
നല്ല ക്ലൈമറ്റ്. നിക്ക്, ഞാൻ അവിടെ നിൽക്കാവേ, നീ വായേ. വന്നോ.
നല്ല തണുത്ത വെള്ളമുണ്ടോ? ഞാൻ താഴോട്ടിറങ്ങാം, നീ വീഡിയോ എടുക്കേ.
ഓ ബ്യൂട്ടിഫുള്ള്.
നീ അവിടെ നിൽക്കേ, ഇറങ്ങാമേ.
കുഞ്ഞാറ്റ നിക്കടി.
ഫ്രണ്ട്സ് അവിടെ വലിയത് ഫ്രണ്ട്സ്, ഇത് ഈ കട്ട ഇട്ടേക്കുന്ന ഇത് ഉണ്ടോ?
കുഞ്ഞരുവി.
ആ കട്ട ഇട്ടേക്കുന്ന ഇവിടെ ടവർ പണിയുവാട്ടോ, ടവർ നെറ്റിനൊക്കെ വേണ്ടി.
ഇവിടെ നെറ്റ്.
എന്നാ ലുക്കാ. എടി അങ്ങോട്ട് കാണിച്ചേ.
നീ അങ്ങോട്ട് പോ. എടി ഇവിടെ കൂടിയടി വെള്ളം.
എന്താ മോനെ സീനാണ്. ആസിയ കാണിച്ചേ,
ഗൈസ് ഇത് കണ്ടു. കൈവിട്ടെ.
കാണിച്ചേ.
എടി ഇത് എന്തിലോ പോയടി.
നല്ല കുഞ്ഞടി കുഞ്ഞിനി സെറ്റ് വെള്ളച്ചാട്ടം. ഓ നല്ല ക്ലൈമറ്റ്.
ഫ്രണ്ട്സ് അവിടെ കണ്ടോ?
ഇവിടോട്ട് ആരെയും ഇറക്കത്തില്ല.
അവിടെ കണ്ടോ?
അവിടെ കുഞ്ഞരുവിയാട്ടോ.
എന്റെ ഫ്രണ്ട്സ് ഇവിടെ പക്കാവായി.
എടി പോടി, ഞാൻ പേടിച്ചു പോടി.
എന്റെ ഫ്രണ്ട്സ് ഇങ്ങ് വാടി, ഇങ്ങ് വാ.
അവിടെ പോണ വേണ്ട,
ഇതുവഴി പോകാൻ പറ്റില്ല. വാടി.
ഞാനില്ല. എടി അട്ട ഉണ്ടടി
എടി ഇതുവഴി വരാടി. ഇവിടെ അട്ടയില്ല.
അവിടെ. എന്തിനാ പോന്നേ?
അത് കാണാനായിട്ട് ഞാൻ പോയി വീടെടുത്തിട്ട് വരുന്നു.
ഞാൻ പിടിച്ചോളാം. എടി എനിക്ക് പേടിയാടി, അട്ട കടിക്കുമടി.
ഇവിടെ അട്ട ഇല്ലടി പെണ്ണുമ്പിള്ളേ. നീ ഇതുവഴി വാ, ഞാൻ എന്റെ കൊണ്ടുപോകും.
ഇവിടെയും കൂടെ പണിയാൻ പോവാൻ തോന്നുന്നു. എടി പോണോ അങ്ങോട്ട്?
ഫ്രണ്ട്സ് പോണം. നീ
അയ്യോ കുഞ്ഞാറ്റയുടെ ആഗ്രഹം വല്ലാത്ത ആഗ്രഹം കേട്ടോ.
പിന്നല്ലാതെ എന്റെ മോനെ, എന്റെ ഫ്രണ്ട്.
എടി ഇത് വേണോടി?
നീ ഇവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം. കണ്ടോ?
കാണത്തില്ലാടി. അത് ഞാൻ പറഞ്ഞ.
നിക്കേ.
ഗൈസ് ഇത് വെള്ളച്ചാട്ടം പോലെ. പോ എടി പെട്ടെന്ന് വീട്ടിൽ പോണ്ടേ, നീ പെട്ടെന്ന് പോയിട്ട് വാ.
നിക്കേ, നീ അവിടെ നിക്കേ.
അയ്യോ അതല്ലേ ഞാൻ പറഞ്ഞ പോൺ.
നീ അവിടെ നിക്ക്, ഞാൻ പൊക്കോളാം.
അയ്യോ
അതല്ലേ പറഞ്ഞേ?
അയ്യോ എടി എടി കുഞ്ഞാറ്റെ, അയ്യോ എടി എടി കുഞ്ഞടി,
നിന്നോട് ഞാൻ പറഞ്ഞത് അവിടെ പോയി നിക്കാൻ.
നീ എങ്ങനെ കേറി അവിടെ? ബാ ഞാൻ പോവാ, ബാ. ഗൈസ് അപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇവിടെ ഞാനിപ്പോ കുഴിഞ്ഞു പോയി. എടി ചെരുപ്പെന്തി എവിടെ? അയ്യോ ശരിയാ ഗൈസ്, ഇനി നമുക്ക് ഈ സൈഡിൽ കൂടെ പോവാ. ഞാൻ പോയിക്കോട്ടെ നേരെ വീഡിയോ ഇട്ടത്.
അതുവഴി പോകണ്ടോ?
അയ്യോ
ഞാൻ പറഞ്ഞില്ലേ?
കൊറേ നേരം നിക്കത്തില്ലല്ലോ, നിനക്കറിയാലോ.
ഫ്രണ്ട്സ്, നമ്മൾ കഴക്ക് റോഡിലോട്ട് കയറിയിട്ടാണ്. ഇതെല്ലാം ഭയങ്കര വെള്ളമാണ്.
നമുക്കെന്നാ പോയാലോ?
ഫ്രണ്ട്സ്, അമ്പലം കിടക്കുന്നുണ്ടോ?
അമ്പലമാണിത്.
ഫ്രണ്ട്സ്, അങ്ങോട്ടൊക്കെ ഭയങ്കര വെള്ളമാണ്, അങ്ങോട്ടൊക്കെ പോകാം.
പൊന്നു വന്നേ, സോറി കുഞ്ഞൻ്റെ വന്നേടി. ഗൈസ് നല്ല ക്ലൈമറ്റ്. ആ അപ്പച്ചേ അപ്പച്ചേ വാടി,
ഇവിടെ ഉണ്ടോ? ഫ്രണ്ട്സ്, ഈ വീട്ടിലൊക്കെ തുപ്പ തുപ്പ വെള്ളം നിൽക്കുകയാണ് കണ്ടോ. 2-3 മഴ പെയ്താണ്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ ഫുള്ള് വെള്ളച്ചാട്ടത്തിന്റെ ആളാന്ന് തോന്നുന്നു.
അന്നാ നമുക്ക് അങ്ങോട്ട് പോവാം.
Slow motion video.
ഓഫാക്കട്ടെ.
അപ്പൊ ഞങ്ങള് പോവാണ്, വീട്ടിൽ പോവാണ്. ഫ്രണ്ട്സ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെള്ളച്ചാട്ടം അത് ഞാൻ മറിഞ്ഞ് താഴെ വീണ സ്ഥലവാ.
ഞാൻ കുത്തി ശരിക്കും പോയി.
പറ, കഥ പറ.
ഞാൻ അവിടെ നിന്റെ കൂടെ അങ്ങോട്ട് നീങ്ങി വീഡിയോ എടുക്കുമായിരുന്നേ.
ആ
ഇതിങ്ങനെ വട്ടം ഉണ്ടെന്ന് തോന്നി ഞാനങ്ങ് കുഴിഞ്ഞങ്ങ് പോയിടേ. എനിക്ക് കാലെടുക്കാൻ പറ്റിയില്ല.
ഞാൻ പറഞ്ഞേ, ഞാൻ അതുകൊണ്ടാ മറ്റേ സ്ഥലത്തോട്ട് പോയത്. എന്നോട് ഞാൻ പറഞ്ഞില്ല അവിടെ പോയി നിൽക്കാനായിട്ട്. ഫ്രണ്ട്സ് എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം എന്ന് കമൻറ്റ് ചെയ്യണം. എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇവിടെ നമുക്ക് മഴ പെയ്താലും നമുക്ക് വലിയ വെള്ളച്ചാട്ടമൊന്നും കാണാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമുക്കിവിടെ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ മഴ ഇവിടെ ഇപ്പം മഴ
മറ്റേ ഗുണാക്കേവിൻ്റെ അടുത്തൊന്നും നമുക്ക് പോകേണ്ട ആവശ്യമില്ല.
അവിടെ പിന്നെ വെള്ളച്ചാട്ടമൊക്കെ കാണണമെങ്കിൽ നമുക്കിവിടെ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയ വെള്ളച്ചാട്ടം കണ്ട്
പുറകിലോട്ട് കുഴപ്പമുണ്ടോന്ന് പറയണേ. ഞാൻ പുറകെ തിരിഞ്ഞിട്ട് ഞാൻ പോകുന്നത്.
ആ തൃപ്തി. എടി ഓ, നമ്മുടെ ആസിയെ തിരിഞ്ഞിട്ട് ഞാൻ പോകുന്നു. അവളെങ്ങാനും തലകുത്തി മറിഞ്ഞ് എനിക്ക് പിന്നെ വീഡിയോ എടുക്കുമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ ഭയങ്കര അടിപൊളിയാണ്. കാണിച്ചോടടി.
അയ്യോ എന്തുണ്ട്, ഞങ്ങളുടെ രണ്ടിന്റെ മുട്ടിൻ്റെ അവിടം വരെ വെള്ളം വന്നു.
അവള് നിൽക്കുന്ന അവിടെ അത്രയും വെള്ളമില്ല, ഇവിടാണ്. ഫ്രണ്ട്സ്, മഴ പൊടിക്കുന്നുണ്ട്, നമുക്ക് വേഗം പോവാം.
ശരിയാ, മഴ പൊടിക്കുന്നുണ്ട്.
എൻ്റെ ഫ്രണ്ട്സ്, നമുക്കിവിടെ ഭയങ്കര രസമാണ്. ഇവിടെ മഴ പെയ്യണമെങ്കിൽ ലക്കാണ്.
ഭയങ്കര ലക്ക. എനിക്ക് പോകുന്നതിനിപ്പുറം കാണാൻ പറ്റി.
ആ അസിയായിക്ക് അധികം ലക്കൊന്നുമില്ല, കാരണം അവളുടെ അവിടെ ഉരുൾ പൊട്ടും. കാരണം അവിടെ പത്തനംതിട്ടയാണ്. പകലേ
പകലേ പകലേ ഇതാണ് നമ്മുടെ പകൽ.
ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളു. അപ്പം നമ്മൾ വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞു. മഴയൊക്കെ പെയ്തു. അവൾ ഇപ്പം വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം, കമൻറ്റ് അടിക്കണേ. Bye bye.